വില്ലനോവയിലെ വിശുദ്ധ തോമസ്. 1488-ൽ സ്പെയിനിലെ ഒരു ധനിക കുടുംബത്തിലായിരുന്നു തോമസിൻ്റെ ജനനം. മാതാപിതാക്കൾക്ക് പാവങ്ങളോടുണ്ടായിരുന്ന സഹാനുഭൂതി കണ്ടു വളർന്ന തോമസ് വളരെ ചെറുപ്പത്തിലെ തന്നെ ആ ഗുണങ്ങൾ തൻ്റെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിരുന്നു. വില കൂടിയ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്ക് പോയിരുന്ന ആ ബാലൻ അത് സാധുക്കൾക്ക് ദാനം ചെയ്ത് അല്പവസ്ത്രധാരിയായി തിരിച്ചു വരുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം തനിക്ക് കൈവന്ന സ്വത്തുക്കൾ മുഴുവൻ അദ്ദേഹം നിരാലംബരായ സ്ത്രീകൾക്ക് വേണ്ടി ചിലവഴിച്ചു. അൽക്കാലയിലെ ഒരു സ്കൂളിൽ അധ്യാപകനായി സേവനം തുടങ്ങിയ തോമസ് 1516-ൽ വില്ലനോവയിൽ വിശുദ്ധ അഗസ്റ്റിൻ്റെ നാമധേയത്തിലുള്ള സെമിനാരിയിൽ ചേർന്നു. ചാൾസ് അഞ്ചാമൻ രാജാവിൻ്റെ രാജസദസ്സിലെ പ്രഭാഷകനായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. സ്ഥാനമാനങ്ങളിൽ താൽപ്പര്യമില്ലാതിരുന്ന അദ്ദേഹത്തെ 1544-ൽ തിരുസഭ വലൻസിയയിലെ ആർച്ച് ബിഷപ്പായി നിയോഗിച്ചു. തൻ്റെ സ്ഥാനം അദ്ദേഹം ആത്മാക്കളുടെ രക്ഷയ്ക്കായും പാവങ്ങളുടെ ഉന്നമനത്തിനായും ഉപയോഗിച്ചു. മരണസമയത്ത് അദ്ദേഹത്തെ കിടത്താനായി അദ്ദേഹം തന്നെ ദാനം ചെയ്ത ഒരു കട്ടിൽ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു എന്ന് പറയപ്പെടുന്നു. 16-ാം നൂറ്റാണ്ട് മുതൽ അദ്ദേഹം സ്പെയിൻകാരുടെ ആട്ടിടയൻ എന്ന പേരിൽ അറിയപ്പെടുന്നു.